വിഴിഞ്ഞം തുറമുഖ വിജിഎഫിലെ വിചിത്ര മാനദണ്ഡം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് പ്രധാനമന്ത്രിക്ക് മുഖ്യമന്ത്രി വീണ്ടും കത്തയച്ചു. വിജിഎഫ് ഗ്രാന്റിന്റെ കാര്യത്തിലുള്ള പൊതുനയത്തിൽ നിന്നുള്ള വ്യതിയാനമാണ് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ കാര്യത്തിൽ മാത്രം കേന്ദ്ര ധനകാര്യ മന്ത്രാലയം സ്വീകരിച്ചിരിക്കുന്നതെന്ന് മുഖ്യമന്ത്രി കത്തിൽ ചൂണ്ടിക്കാട്ടുന്നു. വിവരങ്ങളുമായി ഷീജ ചേരുകയാണ്. ഷീജ, ഇക്കാര്യം ചൂണ്ടിക്കാട്ടി മുഖ്യമന്ത്രി തന്നെ മുൻപ് കേന്ദ്രത്തിന് കത്തയച്ചിരുന്നു. അതിനുള്ള മറുപടിയിലാണ് ഈ വിചിത്ര വാദം. അതായത് വിഴിഞ്ഞത്തിന് മാത്രമായി ഒരു വ്യവസ്ഥ, ഈ പണം തിരിച്ചടയ്ക്കണം, മറ്റ് ഒരു തുറമുഖത്തിനും കേന്ദ്രം നൽകുന്ന ഈ പറഞ്ഞ ഗ്രാന്റ് തിരിച്ചു നൽകേണ്ടതില്ല, വിഴിഞ്ഞത്തിന് മാത്രം അത് തിരിച്ചു നൽകണം. അതായത് 800 കോടി തന്നാൽ ഏതാണ്ട് ഒരു 12,000 കോടിയായി മടക്കി കൊടുക്കേണ്ട അവസ്ഥ. ഇതിലാണോ മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയിലേക്ക് തന്നെ കത്തയച്ചിരിക്കുന്നത്, പ്രധാനമന്ത്രിയുടെ ശ്രദ്ധ ക്ഷണിക്കുന്നത് ഈ വിഷയത്തിൽ?
തീർച്ചയായും ശരത്ത്, പ്രത്യേകിച്ചും വിഴിഞ്ഞം തുറമുഖത്തിന്റെ കാര്യത്തിൽ വിജിഎഫ് ഗ്രാന്റായി തന്നെ അനുവദിക്കണം, അത് വായ്പയായി അനുവദിക്കരുത് എന്നുള്ളതായിരുന്നു സംസ്ഥാനത്തിന്റെ ആവശ്യം. പക്ഷേ നിരവധി തവണ ഈ ആവശ്യത്തിൽ മുഖ്യമന്ത്രി കേന്ദ്ര ധനമന്ത്രാലയത്തിന് കത്തയച്ചെങ്കിലും ഏറ്റവും ഒടുവിലായി വന്ന കേന്ദ്ര ധനമന്ത്രിയുടെ മറുപടിയിലും അതങ്ങനെ അംഗീകരിക്കാൻ സാധിക്കില്ല, ഗ്രാന്റ് തിരിച്ചടച്ചേ മതിയാകൂ എന്നുള്ളൊരു നിലപാടായിരുന്നു. ആ ഒരു സാഹചര്യത്തിലാണിപ്പോൾ പ്രധാനമന്ത്രിക്ക് മുഖ്യമന്ത്രി കത്തയച്ചിരിക്കുന്നത്. അത്തരത്തിലുള്ളത് ഒരു വിചിത്രവാദമാണ്. ആ വാദം അംഗീകരിക്കാൻ സാധിക്കുകയില്ല. പ്രത്യേകിച്ചും മറ്റു തുറമുഖങ്ങളുടെ കാര്യത്തിൽ ഇതല്ല കേന്ദ്ര സർക്കാർ എടുക്കുന്ന നിലപാടെന്ന് പറയുന്നത്. അതുകൊണ്ട് വിജിഎഫ് ഗ്രാന്റായി തന്നെ കേരളത്തിന്, പ്രത്യേകിച്ചും വിഴിഞ്ഞം തുറമുഖത്തിന് അനുവദിക്കണം. ഇതിനായുള്ള ഇടപെടൽ പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകണം എന്ന് തന്നെയാണ് മുഖ്യമന്ത്രി ഈ കത്തിൽ പ്രധാനമായും ആവശ്യപ്പെടുന്നത്. 817.880 കോടി രൂപയാണ് വിജിഎഫ് ആയി കേന്ദ്രം വിഴിഞ്ഞത്തിന് നൽകാനുള്ളത്. ഇത് കേന്ദ്രത്തിന്റെ എംപവേർഡ് കമ്മിറ്റി തന്നെ ശുപാർശ നൽകിയതാണ്. പക്ഷേ അതിൽ നിന്നും പിന്നോട്ട് പോകുന്നൊരു നിലപാടാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നത്. ഈ തുക ലഭിക്കണമെങ്കിൽ വിജിഎഫ് കേരള സർക്കാർ അതായത് നെറ്റ് പ്രസന്റ് മൂല്യം അടിസ്ഥാനമാക്കി തിരിച്ചടയ്ക്കണം എന്നുള്ളതാണ്.
ഓക്കെ,
ഈ നിബന്ധന പിൻവലിക്കണം എന്നുള്ളത് തന്നെയാണ് മുഖ്യമന്ത്രിയുടെ കത്തിലെ പ്രധാന ആവശ്യം. ശരത്ത്.
ശരി, ഷീജയാണ് വളരെ പ്രധാനപ്പെട്ട ഈ വിവരം. മുഖ്യമന്ത്രി പ്രധാനമന്ത്രിക്ക് വിഴിഞ്ഞം പ്രശ്നത്തിൽ ഈ ഗ്രാൻഡായി നൽകണം, അത് തിരിച്ചടയ്ക്കണമെന്ന വിഴിഞ്ഞത്തിന് മാത്രമായി ഏർപ്പെടുത്തിയ കേന്ദ്ര ധനകാര്യ മന്ത്രാലയത്തിൻ്റെ ആ വിചിത്ര മാനദണ്ഡം അത് ഒഴിവാക്കണം എന്ന നിലയിൽ മുഖ്യമന്ത്രി പ്രധാനമന്ത്രിക്ക് കത്തയച്ചു. അതിൻ്റെ വിശദാംശങ്ങളാണ് ഷീജ നൽകിയത്.